Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആട്ടപ്പൊടിയും അതുപോലെ തന്നെ അതിൽ പച്ചമുളക്, ഒരു ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം, ചുവന്നുള്ളി, ജീരകം, പിന്നെ കുറച്ച് തേങ്ങ, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് നേരം അങ്ങനെ കുഴച്ച് വെച്ചത് പിന്നെ എടുത്തും കഴിഞ്ഞിട്ട് അട ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. വല്ലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ചീനച്ചട്ടിയിലാണെങ്കിൽ മുതിര വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മുതിര വറുത്തതിന് ശേഷമാണ് ഞാൻ കറി വെക്കാറ് കേട്ടോ. ഇന്ന് മുതൽ നല്ല മഴയായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ടും കൂടിയാണ് മുതിര വെക്കാമെന്ന് വിചാരിച്ചത്. മുതിര തണുപ്പിന് നല്ലതാണ് മുതിര, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം കഴിയുന്നത് വരെ, രാത്രി വരെയും മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പറ്റിക്കാറുണ്ടല്ലേ, പ്രവചനം നല്ല മഴയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് വെയിൽ കാണാം. അങ്ങനെയൊക്കെ ഇടയ്ക്ക് മഴയ്ക്കും ഓരോ തമാശ ഒപ്പിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ചീനച്ചട്ടിയിൽ നമ്മൾ ഉള്ളിയും മുളകും ഒക്കെ കാച്ചിയെടുക്കുകയാണ്. നമ്മുടെ മുതിര കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുതിര എടുത്തത് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് കൂടുതലൊക്കെ ഇട്ടിട്ട് വേണം കാച്ചിയെടുക്കാനായിട്ട് കേട്ടോ. ഇന്നാണെങ്കിൽ നാളികേരം അതിൽ ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ നാളികേരം ചേർക്കാതെ നേരെ മുതിര ഇങ്ങോട്ട് ഈ ഉള്ളിമുളകൊക്കെ അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചെരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. മഴയുള്ളപ്പോൾ നമുക്ക് പുറത്തൊക്കെയൊക്കെ ഇറങ്ങാനും അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും പുറത്തെ ജോലികൾ ചെയ്യാനും ചെടികളുടെ ഇടയിൽ നടക്കാനും അങ്ങനെയൊന്നും നമുക്ക് തോന്നില്ല അല്ലേ. പക്ഷേ വെയിലാണെങ്കിൽ നമ്മളിങ്ങനെ നടക്കും. അപ്പോൾ ഇന്നാളുണ്ടല്ലോ നമ്മളൊരു ചക്ക ഇട്ടപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ ചക്ക വീണിരുന്നു. ഇന്നാളെന്ന് പറഞ്ഞാൽ ഒരു 3-4 ദിവസം മുൻപാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ചക്ക അമ്മ വെട്ടിപ്പൊളിച്ചും കഴിഞ്ഞ് നന്നാക്കി എടുത്തപ്പോൾ ദാ ഒരു പിടിയാണ് കേട്ടോ ആ ചക്കച്ചുള അരിഞ്ഞ് കിട്ടിയത്. ആ ഒരു പിടിയെങ്കിൽ ഒരു പിടി നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു അത് ലാസ്റ്റ് ചക്കയാണ്. കാരണം നമുക്ക് എത്താവുന്നതിൽ ലാസ്റ്റ് ചക്കേന് അത് മുകളിലായിട്ട് ചക്ക നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഏറ്റവും വലിയ തോട്ടി ഇവിടെ ഉള്ളത് കൊണ്ടും എത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ അന്നത്തെ ലാസ്റ്റത്തെ ചക്കയായിട്ട് കണക്കാക്കിയേക്കായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ വീണ കുട്ടിച്ചക്കയിലാണ് നമുക്ക് ഇത്രയ്ക്കും ചുളകൾ കിട്ടിയത് കേട്ടോ. അപ്പം അമ്മ അതൊക്കെ നന്നാക്കിയൊക്കെ തന്നപ്പോൾ ഞാൻ ദാ അതൊരു കലച്ചട്ടിയിലിട്ടും കഴിഞ്ഞിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചും കഴിഞ്ഞിട്ടൊന്ന് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്ത ഉള്ളിയും അതിൻ്റെയൊക്കെ തോട് ഉള്ളിയുടെയും സവാളയുടെയൊക്കെ തോലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കി എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നാലെ മൗഗ്ലിക്കുട്ടൻ വരും കേട്ടോ. അതെന്തായിരിക്കും ആ സാധനം, അത് തിന്നാനുള്ളതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനും ഇങ്ങനെ ഫോളോ ചെയ്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ കോഴി മക്കൾക്ക് കയറാൻ വേണ്ടിയിട്ടൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, പൊട്ട ബക്കറ്റ്. ആ ബക്കറ്റിൽ ചവിട്ടി കയറിയിട്ടാണ് അവർ കോഴിക്കൂട്ടിലേക്ക് പറന്ന് കയറാം കേട്ടോ. അപ്പോൾ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മളിതാ ഇങ്ങനെ ഈ സവാളത്തൊണ്ട്, അതുപോലെ തന്നെ പഴത്തൊലി, അങ്ങനെയുള്ള ചായല ചണ്ടി ഇതൊക്കെ നമ്മൾ ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പാത്രത്തിലൊക്കെ നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് ചെടികൾക്ക് വളമിടാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ നമ്മൾ മുറ്റത്തിട്ടാലും കാറ്റത്തൊക്കെ പറന്ന് വരികയും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് പകരം നമ്മളിങ്ങനെ ഈ ഒരു പാത്രത്തിലാക്കി വെക്കുക. നമ്മുടെ പാചക പരിപാടികളൊക്കെ കഴിയുമ്പോൾ അത് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് അടച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വളമായിരിക്കും കേട്ടോ. അതൊക്കെ വേപ്പിൻ്റെ കടക്കൊക്കെ നമ്മൾ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് മൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വേപ്പിൽ നിറയെ ഇലകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ വെയിൽ കൊണ്ടിട്ട് എൻ്റെ ഈ കണ്ണാടി ചെടികളൊക്കെ അങ്ങനെ വാടി തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിക്കുട്ടൻ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നത് കണ്ടില്ലേ? രമേശ് ചേട്ടൻ വരുന്ന ഒരു സമയത്ത് നോക്കി നോക്കി കണ്ണ് കാഴ്ചപ്പോൾ പതുക്കെ റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് കിടന്നതാണ് കേട്ടോ. കറക്റ്റ് അവനറിയാം, ആ ടൈമൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടനാണെങ്കിൽ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് സ്മെല്ലടിച്ചത് കേട്ടോ അവന്. അപ്പോൾ പിന്നെ ദേ ഇങ്ങനെ മ്യാവും മ്യാവും എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ അവനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവറൊക്കെ ഇട്ട് ഇങ്ങനെ ചുഴറ്റിയെന്ന് കൊതിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കൊഴുവിയൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഞാൻ അതിൽ നിന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ കിളിമീനാണ്, അതങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ, നല്ല മുഴുത്ത കിളിമീനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചക്ക വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയൊക്കെ ചതച്ചതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചതച്ച് ഉള്ളിയിലൊക്കെ കാച്ചിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കാച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ ഓഫ്, അപാര ചക്കയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും കടച്ചക്കര അത്ര പോകുന്ന ചക്കയായിരുന്നല്ല ഇത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വൈകുന്നേരം ഉണ്ടല്ലോ കഞ്ഞിക്ക് ചക്കുപ്പേരിയും അതുപോലെ തന്നെ ഈ കിളിമീൻ വറുത്തതും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാം. നമ്മുടെ വീട്ടിലെ കാന്താരി മുളകിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ ആ കാന്താരി. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇങ്ങനത്തെ പച്ചക്കറി വേസ്റ്റിൻ്റെയൊക്കെ വളം തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ ഈ ചക്ക ഉപ്പേരിക്കുള്ള ഇതൊക്കെ നല്ല പോലെ മൂത്തൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാച്ചി വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ കിളിമീൻ നന്നാക്കാനായിട്ട് ഇരിക്കാൻ. അപ്പോൾ പിന്നെ വല്ലാത്തൊരു മേളായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് പുറത്ത് കിടന്നു കഴിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലുണ്ട്. മൗഗ്ലി റിയാനെയൊക്കെ വിളിച്ചും കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് ഇത്തിരി പയറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പയർ മഞ്ഞളും ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കുറേ നേരമായിട്ട്. അപ്പോൾ ചക്ക കാച്ചിയതിന് ശേഷം അത് അരിഞ്ഞ് വെക്കണം എന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോഴേക്കാണ് രമേശ് ചേട്ടൻ കിളിമീൻ കൊണ്ടുവന്നത്. അപ്പോൾ ഈ പയർ രണ്ട് ടൈപ്പിൽ അരിഞ്ഞും കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു വയ്ക്കും ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് ഒട്ടും തിക്ക് തിരക്കില്ലാതെ അതങ്ങോട്ട് എടുത്തും കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റുമല്ലോ. അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഇരുന്നും കഴിഞ്ഞിട്ട് അരിഞ്ഞൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. പയറൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് ബോക്സിലാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഉള്ളിയൊക്കെ തോലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊരു പെട്ടെന്നായിരിക്കും ജോലികളൊക്കെ കഴിയുക. അങ്ങനെ ആ ചക്കുപ്പേരി ഇതേ ഇത്രേനാണ് ഉള്ളത് കേട്ടോ. എന്തായാലും കഞ്ഞിക്ക് ഇതെങ്ങിത് നല്ലൊരു രസമാണല്ലോ. നമുക്കിങ്ങനെ ചക്ക കഴിയാറാവുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പോൾ ആ ഇഷ്ടത്തിൻ്റെ പേരിൽ അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഇനി നമുക്കിതാ കിളിമീൻ എടുത്തും കഴിഞ്ഞ് നന്നാക്കാൻ ഇറങ്ങാം. മൗഗ്ലിയിലൊക്കെ ഇങ്ങനെ സൗണ്ടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കരഞ്ഞിട്ട് പുറത്ത് നിന്ന്. അവനിപ്പോൾ ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഇഞ്ചക്ഷൻ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആഞ്ഞാഞ്ഞ് ഭക്ഷണം കഴിക്കും. ഇനി ഈ വരുന്ന ശനിയാഴ്ചയും കൂടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതോട് കൂടിയിട്ട് ഇഞ്ചക്ഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സ്കിന്നൊക്കെ നല്ല രീതിക്കായി ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിളിമീനിൽ ഇതേ കുറച്ച് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അതാ കാത്തു നിൽക്കുന്നവരെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവർ രണ്ടുപേരും ഉണ്ട്. പിന്നെ മീനും കത്രികയൊക്കെ ആയിട്ട് വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലി അങ്ങോട്ട് ബാക്കിയുള്ളവരെയും കൊണ്ട് ഓടിക്കൊണ്ടൊരു വരവുണ്ട് കേട്ടോ. അപ്പോൾ അല്ലിയൊക്കെ അപ്പുറത്താണ്, അപ്പോൾ അവർ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ തിണ്ണയിലിരുന്നും കഴിഞ്ഞിട്ടാണ് നന്നാക്കാറ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ അല്ലിയൊക്കെ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയമായിരുന്നു. അല്ലി കണ്ടു കേട്ടോ, ഇനിയിപ്പോൾ സ്പീഡ് കൂടും ഇങ്ങോട്ട് നടക്കാനായിട്ട്. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ അവരും കൂടി വരുമ്പോൾ. അങ്ങനെയൊക്കെ ആകെ ജഗ പുകയാണ് ഇവിടെ മീൻ നന്നാക്കാനായിട്ട് ഇരിക്കുമ്പോൾ. എനിക്കാണെങ്കിൽ മീൻ നന്നാക്കുമ്പോൾ ഇവരൊക്കെ ചുറ്റും വേണം കേട്ടോ. ഇവരടുത്തില്ലെങ്കിൽ ഞാൻ വിളിച്ചു വരുത്തും കേട്ടോ. മൗഗ്ലിനെ ആയാലും നിക്കോനെയൊക്കെ നീട്ടി അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഓടി വരും കേട്ടോ. അപ്പം ചെതമ്പലൊക്കെ തിന്നാനാണ് കോഴിമക്കൾ കാത്തു നിൽക്കുന്നത്. പക്ഷേ ഈ മൗഗ്ലിക്കുട്ടൻ്റെ ആക്രാന്തം കാരണം ചെതമ്പലെറിയുമ്പോൾ അവനും അവിടേക്ക് തന്നെയാണ് ഈ പോകുന്നത് കേട്ടോ. അവന് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കണം. അവനും റിയയ്ക്കും. റിയയ്ക്ക് കൊടുക്കുന്നതിൽ മൗഗ്ലിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റത്തെ മീനൊക്കെ നന്നാക്കുമ്പോൾ അവന് ഭയങ്കര ഒരു പ്രയാസമാണ് റിയയ്ക്ക് ഷെയർ ചെയ്ത് ഇടുന്നത് കാണുമ്പോൾ. പിന്നെ തുടങ്ങി അങ്ങനെ ശരിയായിക്കോളൂ കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ രമേശേട്ടനും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. മഴയുള്ളപ്പോഴാണെങ്കിൽ ഇപ്പുറത്തൊന്നും വന്നിരുന്നു കഴിഞ്ഞ് മീനൊന്നും നന്നാക്കില്ല കേട്ടോ. ഇങ്ങനെ വെയിലൊക്കെ ഉള്ളപ്പോഴാണ് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് നന്നാക്കാനായിട്ട് പറ്റുക. പിന്നെ പ്ലാവിലെ ചക്കകളൊക്കെ വീണ് കഴിയുന്നത് കൊണ്ട് തന്നെ ഇപ്പുറം നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു ഭാഗത്ത് ഒരു കൊട്ടയ്ക്ക് കോരാനുള്ള ചക്കക്കുരുക്കളാണ് വീണിങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത്രമാത്രം ചക്കകൾ വീണല്ലോ. പിന്നെ ഈ ചക്ക വീണിട്ടുണ്ടെങ്കിൽ അല്ലിയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി നിന്ന് തിന്നലും ആകെ അത് പിന്നെ മഴ പെയ്യലും ഒക്കെ ആയിട്ട് എന്തോ ഒരു വൃത്തികേടായിട്ട് തോന്നിയിട്ട് ഞാൻ എപ്പോഴും കുമ്മായൊക്കെ കൊണ്ടുവന്നൊക്കെ ഇടും കേട്ടോ അവരെ തീറ്റയൊക്കെ കഴിയുമ്പോൾ. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പം അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ഏറ്റവും മുകളിൽ കിടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ബാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ പയറൊക്കെ അരിഞ്ഞ് രണ്ട് ടൈപ്പായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ് വെച്ചേക്കണ്, മറ്റേത് സാധാരണ പയർ ഇത്തിരി നീളത്തിൽ അങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് ബോക്സിലാക്കി എടുത്ത് വെക്കും കേട്ടോ. പിന്നെ ഈ വഴുതനങ്ങ വാങ്ങിക്കൊണ്ട് വന്നത് നല്ല വഴുതനങ്ങ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ വഴുതനങ്ങ തൈയൊക്കെ കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വളർന്ന് വലുതായി വരുന്നുണ്ട്. പിന്നെ കായൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ജോലി കഴിയുമ്പോൾ ഒരു ജോലിയായിട്ട് നമ്മുടെ വീട്ടമ്മമാർ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജോലി മാത്രം ചെയ്താൽ മതിയോ? അപ്പോൾ അങ്ങനെ ആ ജോലികളൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് ഞാൻ ദേ കൈയൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ദേ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ പരിസരവും പൂക്കളും ചെടികളൊക്കെ കണ്ട് ആസ്വദിക്കാനും നമ്മൾ സമയം കണ്ടെത്തണല്ലോ. അപ്പം ഞാൻ ദേ തോട്ടത്തിലൊക്കെ ഇറങ്ങി നടക്കാണ്. പിന്നാലെ തന്നെ ദേ മൗഗ്ലിക്കുട്ടനും വരും കേട്ടോ. എങ്ങോട്ടൊക്കെ ഞാൻ പോകുന്ന അങ്ങോട്ടൊക്കെ വരും. അപ്പം ഞാൻ അവനെ കാണാതെ ഓടും. ആ ഓടുന്നത് കാണുമ്പോൾ അവനും ഓടും കേട്ടോ. അങ്ങനെയാണ്. ഈ ആകാശമല്ലിപ്പൂവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് നില എന്നാണ് ഞാൻ പറയുക. രണ്ടടക്കായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞല്ലാണ്ട് ഓറഞ്ച് മഞ്ഞ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും കാണാനില്ല കേട്ടോ. ഊട്ടിയിലേക്ക് പോയപ്പോൾ ഈ ആകാശമല്ലി റോസ് നിറത്തിൽ കാണാനായിട്ട് അവിടെ കഴിഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ അരേലിയ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇടയിൽ ഇതേ മഷിച്ചെടിയൊക്കെ മുളച്ച് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ എത്ര ചെയ്താലും അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ചെടികളുടെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. ആ ജോലിയുടെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ നമ്മൾ മറന്നു പോകും. പിന്നെ ഇതിലേ നടന്നപ്പോൾ നമ്മുടെ ആമക്കുട്ടി കുട്ടിമണീനെ ഓർമ്മ വന്നു കേട്ടോ. കുട്ടിമണി ഇതിലേ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് അറ്റം വരെ പോവാറുള്ളതാണല്ലോ. അങ്ങനെ കുട്ടിമണി നമ്മുടെ വീട്ടിൽ നിന്ന് പോയതിൽ പിന്നെ ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനെ കാണാതെയാണ് ഞാൻ ഈ കുട്ടിമണീനെ ഇതിലെയൊക്കെ ഇഴയാനായിട്ട് വിടാറ് കേട്ടോ. ഇപ്പം മൗഗ്ലിക്കുട്ടൻ മാത്രമായി കേട്ടോ. അങ്ങനെ മൗഗ്ലി ഞാനും കൂടി എല്ലാ പൂക്കളുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കി നടന്നു. 4 മണി പൂക്കളാണെങ്കിൽ ഇങ്ങനെ നിറം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.